അബ്ദുൾ റസാഖാണ് ഗോത്ര കലാപത്തിലെ സൂത്രധാരനും പ്രധാന പ്രതിയും. ഇയാൾ കലാപം നടക്കുമ്പോൾ കോൺഗ്രസ് കോർപ്പറേറ്ററായിരുന്നു. മറ്റൊരു പ്രതി ഹാജി ബിലാൽ കൗൺസിലറും. ഗുജറാത്ത് കലാപമാണ് അപകടമാണ് എന്ന് മോങ്ങുന്ന ഒരുത്തനും ഇത് പറയുന്നത് ഇന്നേ വരെ കണ്ടിട്ടില്ല. ഗോത്ര റെയിൽവേ സ്റ്റേഷന് സമീപം ചെറിയൊരു കട തുടങ്ങി ജീവിതം ആരംഭിച്ച് ഇയാൾ പിന്നീട് അങ്ങോട്ട് ആ പ്രദേശം തന്നെ നിയന്ത്രിക്കുന്ന ഒരു ലോക്കൽ ഗുണ്ട സെറ്റപ്പിലേക്ക് വളരുകയായിരുന്നു. അമാൻ ഗസ്റ്റ് ഹൗസ് എന്ന പേരിൽ സ്റ്റേഷന് എതിർവശം ഒരു കെട്ടിടം നിർമ്മിച്ച് പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തി ആ പ്രദേശത്തെ മുഴുവൻ കിടുക്കിയ മനുഷ്യനാണ് ഇയാൾ. ഈ ഗസ്റ്റ് ഹൗസിൽ വെച്ച് തന്നെയായിരുന്നു സബർമതി എക്സ്പ്രസിന് തീയിടുവാൻ ഗൂഢാലോചന നടത്തിയതും. ഇയാളൊരു മതഭ്രാന്തനായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഗുജറാത്തിൽ നടന്ന കലാപങ്ങളിൽ ഇയാൾക്കുള്ള പങ്ക് പല ഓഫീസർമാരും നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സിനിമയിലും സാഹിത്യത്തിലും എല്ലാം കോൺഗ്രസ് പണ്ട് വെള്ളരിപ്രാവാണ്. അവരുടെ പ്രവർത്തകരെ അഴിമതിക്കാരും മണ്ടന്മാരുമാക്കി ലഘൂകരിച്ച് അറിഞ്ഞോ അറിയാതെയോ മറന്നുപോകുന്ന ഒന്നുണ്ട്. ഏറ്റവും വലിയ വർഗീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്നത്.
ഗോദ്രാനന്തര കലാപത്തിൽ, അതായത് ഗോദ്രയിലെ ഹിന്ദുക്കൂട്ട കൊലയ്ക്ക് ശേഷം ഗുജറാത്തിൽ നടന്ന സംഭവങ്ങളിൽ ഏറ്റവും വലിയ നുണക്കഥയായി പ്രചരിച്ച കഥയാണ് പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയർ കുത്തിപ്പിളർന്ന് ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കോർത്തെടുത്തു എന്ന കഥ. അരുന്ധതി റോയാണ് ഈ കഥ അടിച്ചിറക്കിയ പ്രമുഖ. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ നരോദിയപ്പാടിയിൽ നടന്ന കലാപത്തെക്കുറിച്ച് ഒരു സുഹൃത്ത് പറഞ്ഞു കേട്ട് ഞാൻ എഴുതിയതാണ് എന്നവർ പറഞ്ഞത്. ഒരു പറ്റം അക്രമികൾ ഗർഭിണിയായ കൗസർ ബാനുവിനെ ശൂലത്തിൽ കോർത്ത് കുഞ്ഞിനെ പുറത്തെടുത്ത് തീയിലെറിഞ്ഞു എന്നതായിരുന്നു നുണക്കഥ. മാർച്ച് ഒന്നാം തീയതി കലാപത്തിൽ കൊല്ലപ്പെട്ട കൗസർ ബാനുവിന്റെ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ഡോക്ടർ ജെ എസ് കനോരിയയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കൗസർ ബാനു മരിച്ചത് പൊള്ളൽ കാരണമാണ്. മാത്രമല്ല, ഗർഭിണിയായിരുന്ന കൗസർ ബാനുവിന് ഗർഭപാത്രത്തിനോ ഭ്രൂണത്തിനോ ഒരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. കേസ് കോടതിയിൽ വന്നപ്പോൾ ഡോക്ടർ കനോരിയ ഇത് അവിടെയും ബോധ്യപ്പെടുത്തി. സുപ്രീം കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘവും ഇത് പ്രത്യേകമായി തന്നെ അന്വേഷിച്ച് ഇതിൽ കഴമ്പില്ല എന്ന് മനസ്സിലാക്കി. അരുന്ധതി റോയ്ക്ക് ഈ വിവരം എവിടെ നിന്ന് കിട്ടിയെന്നറിയുവാൻ അവരോട് കമ്മീഷൻ മുമ്പാകെ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. ഈ നിമിഷം വരെ അവർ പോയിട്ടില്ല. ഇന്ത്യ ടുഡേക്ക് വേണ്ടി രണ്ടായിരത്തി രണ്ടിൽ കലാപം കവർ ചെയ്ത പത്രപ്രവർത്തകനാണ് ഉദയ് മഹൂർക്കർ. കലാപസമയം അഭയാർത്ഥി ക്യാമ്പായി മാറ്റിയ ഷാ അലം ദർഗ സന്ദർശിച്ച സമയം ബലീം എന്ന പേരിലുള്ള സ്ത്രീ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് താൻ കണ്ട കാഴ്ചകളെക്കുറിച്ച് പറയുന്നുണ്ട്. അവർ പറയുന്നതിൽ പൊരുത്തക്കേടുകൾ ശ്രദ്ധിച്ച ഉദയ് അവരെ ശ്രദ്ധിക്കാൻ തുടങ്ങി. മാധ്യമപ്രവർത്തകർ പിരിഞ്ഞുപോയ ആ നിമിഷം കരഞ്ഞുകൊണ്ടിരുന്ന ആ സ്ത്രീ യാതൊരുവിധ കുഴപ്പവും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ നടന്നു നീങ്ങുകയായിരുന്നു. മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം കണ്ട കാഴ്ച, കർണാടകയിൽ നിന്ന് വന്ന ഒരു വൃദ്ധന്റെ മുന്നിൽ ടേപ്പ് റെക്കോർഡും കയ്യിലേന്തി ഈ കലാപങ്ങൾ ഞാൻ അത്യധികം കുപിതനാണ്, ഇവരെന്നെ ഒരു തീവ്രവാദിയാക്കും എന്ന് അദ്ദേഹത്തോട് നിർബന്ധിതമായി പറയുന്നത് ഒരു സ്ത്രീയെയാണ്. ആ സ്ത്രീയെ ഉദയ് നന്നായി തിരിച്ചറിയുന്നുണ്ട്. ആരാണ് ആ സ്ത്രീ എന്നല്ലേ? ടീസ്ത സെതൽവാദ്. ടീസ്ത സെതൽവാദിന് കലാപങ്ങളുടെ ചിത്രങ്ങൾ ഗുജറാത്തിൽ ക്യാമ്പ് ചെയ്ത് അയച്ചത് അവരുടെ സഹപ്രവർത്തകനായിരുന്ന റേസ് ഖാൻ ആയിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഖാൻ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞു, ഞാൻ അയച്ചു നൽകിയ ചിത്രങ്ങൾ അവർ ഒരിക്കലും അക്രമത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളുടെ ഫോട്ടോ നൽകിയില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തി. ഹിന്ദുക്കളെ ആക്രമിക്കുന്ന ചിത്രങ്ങൾ ഞാൻ അവർക്ക് അയച്ചു നൽകിയിരുന്നു. അവർ അത് പ്രസിദ്ധീകരിച്ചില്ല. ഇത് ഞാൻ ചൂണ്ടിക്കാട്ടിയപ്പോൾ വി എച്ച് പിക്ക്, അതായത് വിശ്വ ഹിന്ദു പരിഷത്തിന് എതിരെ ഞാൻ നടത്തുന്ന പ്രൊപ്പഗണ്ട ആണെന്നായിരുന്നു അവരുടെ മറുപടി. കലാപം നടന്ന സമയം അയൽ സംസ്ഥാനങ്ങളായിരുന്ന മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് സേനയെ നൽകാൻ മോദി അഭ്യർത്ഥിച്ചിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്ന് വിലാസ് റാവു ദേശ്മുഖ് കുറച്ച് സേനയെ നൽകിയിരുന്നു എന്നതൊഴിച്ചാൽ അശോക് ഗെഹ്ലോട്ട് ഭരിച്ചിരുന്ന രാജസ്ഥാനും ദിഗ്വിജയ് സിംഗ് ഭരിച്ചിരുന്ന മധ്യപ്രദേശും സേനയെ വിട്ടു നൽകിയില്ല. തരില്ല എന്ന് പറയാൻ ദിഗ്വിജയ് സിംഗ് എടുത്തത് പതിമൂന്ന് ദിവസങ്ങളാണ്. ടൂൾ കിറ്റുമായി ധാരാളം ഹിന്ദു വിരുദ്ധർ അന്ന് ഇറങ്ങിയിരുന്നു. ഹിന്ദുത്വത്തിന്റെ പരീക്ഷണശാല എന്നായിരുന്നു അന്ന് അവർ ഗുജറാത്തെ അധിക്ഷേപിച്ചിരുന്നത്. പക്ഷേ അത് തള്ളിക്കളഞ്ഞ ജനം മോദിയുടെ കൂടെ നിൽക്കാനാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ഇന്ന് ഈ രാജ്യം ഹിന്ദുത്വത്തിന്റെ പരീക്ഷണശാല എന്നറിയപ്പെടുന്നുള്ളൂ. ജനം മോദിയെ പരാജയപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഹിന്ദുക്കളുടെ അറവുശാലയായി ഇവിടം മാറിയേനെ.